കോഴിക്കോട് പന്തീരാങ്കാവിൽ നവവധുവിനു നേരെ നടന്ന ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതായി പെൺകുട്ടിയുടെ കുടുംബം. സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിലാണ് കൊച്ചി പറവൂർ സ്വദേശിനിയായ യുവതിയെ കോഴിക്കോട് സ്വദേശിയായ ഭർത്താവ് രാഹു രാഹുൽ ഗോപാൽ മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ അച്ഛൻ അമൃത ടി വിയോട് പറഞ്ഞു. ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും കുട്ടിയുടെ അച്ഛൻ അറിയിച്ചു. കൊച്ചിയിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കോഴിക്കോട് ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് പറവൂർ സ്വദേശിയായിട്ടുള്ള യുവതി പീഡനത്തിനിരയായതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ നമ്മൾ സജീവമായി കാണുന്നതാണ്. കുട്ടിയുടെ പിതാവ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു ശരിക്കും അഞ്ചാം തീയതി ആയിരുന്നു മകളുടെ വിവാഹം നടന്ന് പോയത്. അതിനുശേഷം എന്തായിരുന്നു മകൾക്കൊരു പീഡനം നേരിടേണ്ടി വന്നത്, എങ്ങനെയായിരുന്നു?
അതായത് മെയ് അഞ്ചാം തീയതി ആയിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മകളുടെ വിവാഹം. ആ വിവാഹത്തിന് ശേഷം മകളും വരനും കൂടി വരൻ്റെ വീട്ടിലേക്ക് കോഴിക്കോട്ടേക്ക് പന്തീരങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്, അവിടേക്ക് പോയി. പിന്നെ ഒൻപതാം തീയതി എൻ്റെ വീട്ടിൽ ഒരു റിസപ്ഷൻ നടന്നു. ആ റിസപ്ഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവർ എട്ടാം തീയതി തലേ ദിവസം രാത്രി എൻ്റെ വീട്ടിൽ വരികയും ഒൻപതാം തീയതി അതിൽ പങ്കെടുത്തിട്ട് പത്താം തീയതി രാത്രി അവർ കോഴിക്കോട്ടേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾക്ക് ഈ അടുക്കള കാണൽ അല്ലെങ്കിൽ വീട് കാണൽ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഇരുപത്താറ് പേരുണ്ട്, കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്താറ് പേര് ഞങ്ങൾ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഞങ്ങൾ ഈ കോഴിക്കോട് ഈ വരൻ്റെ വീട്ടിൽ ചെന്നു. ആ അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കുന്നത് കുട്ടി, എൻ്റെ മകള് ഞങ്ങളെ പ്രതീക്ഷിച്ച് വാതിൽക്കൽ നിൽപ്പുണ്ടായിരിക്കും എന്ന് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോയി. പക്ഷെ അവളുണ്ടായിരുന്നില്ല. ഞങ്ങൾ വേഗം കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം അവിടെ ഇരുന്നു മകളെ അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു മകള് ഡ്രസ്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ശരി, അങ്ങനെ കുറച്ച് സമയമായിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മകള് പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകളാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അത്രയും വികൃതമായിരുന്നു അവളുടെ മുഖം. വിളിച്ചിരുത്തി, എന്താണ് മകളെ, ഇതെന്താണ് നിൻ്റെ ഈ മുഖത്ത് കാണുന്നത്, എന്താണ് ഇങ്ങനെ ഈ നെറ്റിയിൽ മുഴ? അവൾ പറഞ്ഞു, അത് ഞാൻ ബാത്റൂമിൽ വീണതാണ്. ശരി, അപ്പം ഞാൻ അമ്മ കൂടെ ഉണ്ടായിരുന്നു, ഈ ചെറുക്കൻ്റെ അമ്മ. അമ്മയോട് ചോദിച്ചത്, ശരിയാണോ ബാത്റൂമിൽ വീണതാണ്? അതെ, ബാത്റൂമിൽ വീണതാണ്. നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയോ? ആ, കൊണ്ടുപോയി. ആ ഡോക്ടറിന് പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോ? എക്സ്റേ എടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവന്നു. ശരി, മകളോട് വീണ്ടും ഞങ്ങൾ ചോദിക്കുന്നു, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നീ തുറന്നു പറ. അങ്ങനെ അവൾ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എന്നെ രാഹുൽ മർദ്ദിച്ച്, എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതിൻ്റെ മുഴയാണിത്. പിന്നീട് ഈ തലയുടെ പല ഭാഗങ്ങളിലും അവൻ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പിന്നെ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴ്ത്തിയിട്ട് നഖം അതിലേക്ക് അമർത്തി. പിന്നെ ഈ മൊബൈലിൻ്റെ വയറുണ്ടല്ലോ, ചാർജിങ്, അത് കൊണ്ട് കഴുത്തിന് ചുറ്റി അവൻ വലിച്ചു. പിന്നീട് അവൻ എന്നെ കുനിച്ചു നിർത്തി പുറത്ത് ഇടിച്ചു. അവൾ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൻ വീണ്ടും പിടിച്ചു, എന്നിട്ട് ബെൽറ്റ് കൊണ്ടടിച്ചു. ഞാൻ പറഞ്ഞു, മകളെ നിർത്തിക്കോ, നീ പറയണ്ട, നീ പറയണ്ട.
ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾ പോവുകയാണ്, ഈ കുട്ടിയെ ഞങ്ങളിവിടെ നിർത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതി കൊടുത്തു. അതിന് മുമ്പായിട്ട് അവർ പറഞ്ഞതനുസരിച്ചിട്ട്, പോലീസ് പറഞ്ഞതനുസരിച്ചിട്ട് ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടറുടെ ഇൻറ്റിമേഷൻ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതിന് ശേഷം അവർ എഫ് ഐ ആർ തയ്യാറാക്കി. ഞങ്ങൾ ഒന്നര മണിക്കാണ് അവിടെ ചെന്നത്. ഒരു ഏഴ് മണിയോടുകൂടി തിരിച്ചു പോന്നു.
ശരിക്കും അതിക്രൂരമായ ഒരു പീഡനമായിരുന്നു മകൾക്ക് ഏൽക്കേണ്ടി വന്നത്. എന്താണ് ഇതിന് കാരണം പറയുന്നത്?
തീർച്ചയായിട്ടും കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർ പറയാറുണ്ട് സ്ത്രീധനം അത് പോരാ, കാറൊക്കെ കിട്ടുമായിരുന്നു.
നിങ്ങൾ സ്ത്രീധനമായിട്ട് എന്തെങ്കിലും എന്താണ് കുട്ടിക്ക് പാരിതോഷികമായിട്ട് കൊടുത്തത്?
ആ ഞങ്ങൾ കൊടുത്തത് സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ് കൊടുത്തത് ആണ്.
കൊടുത്തത് ഇത് പോരാന്ന്
അപ്പം അത് ആ അത് പോരാ, കാറൊക്കെ കിട്ടുമായിരുന്നു എന്ന് ഇവളോട് ഈ അമ്മ പെങ്ങളും പറയാറുണ്ട്. അപ്പം ഇവൻ മദ്യലഹരിയിലായിരുന്നു. അവന് ഈ തലേ ദിവസം രണ്ട് മണിക്ക് ശേഷമാണ് ഞാനൊരു ഫംഗ്ഷൻ പങ്കെടുത്തതിന് ശേഷം. അപ്പോൾ ഇവൻ ഈ മദ്യലഹരിയിൽ അമ്മ ഒരു മണിക്കൂർ ഇവനെ വിളിച്ചിരുത്തി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ആ നിർദ്ദേശവും ഉപദേശവും കേട്ട് അത് വീണ്ടും തികട്ടി വന്നിട്ട് ഇവൻ മർദ്ദിക്കുകയായിരുന്നു. ആ
മകൾക്ക് അത്ര കണ്ട് ക്രൂരമായ മർദ്ദനമാണ്. എന്താണ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവരെന്താണ് പറയുന്നത്?
ഹോസ്പിറ്റലിൽ ഇപ്പോൾ അതിൻ്റെ ഇത് എടുത്തിട്ടുള്ളൂ, എക്സ്റേ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ടുമായിട്ട് അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കണം, അമ്മ പോയിരിക്കുകയാണ്.
മകൾക്ക് പക്ഷേ തീരെ അവശതയാണ്.
തലക്ക് തലക്ക് അവള് ഭയന്നിട്ടുണ്ട്, ശരിക്കും ശരിക്കും ഭയന്നിരിക്കുകയാണ്. അത് ആ മുഖം വിളിച്ച് പറയുന്നുണ്ട്. പിന്നീട് ഈ തല അനക്കാൻ നിവൃത്തിയില്ല, അത്രയും.
മുഖ്യമന്ത്രി എങ്ങനെയാണ് നിങ്ങൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്?
ആ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷൻ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ്
ഇപ്പോൾ ഈ എസ് പി ഓഫീസിൽ നമ്മൾ പരാതി അയച്ചിട്ടുണ്ട്. എസ് പി ഓഫീസിൽ നിന്ന് കോഴിക്കോട് എസ് പിക്ക് അതിൻ്റെ കോപ്പി അയക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്.
അപ്പൊ ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടി പോലീസ് എടുത്തിട്ടുണ്ടോ? അറസ്റ്റോ എന്തെങ്കിലും?
നടപടി എന്ന് വെച്ചാൽ ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ചെയ്ത കൃത്യത്തിനനുസരിച്ച് ത്രീ not seven ആണ് എടുക്കേണ്ടത്. ആ ത്രീ not seven എടുക്കാതെ മുന്നൂറ്റി ഇരുപത്തിനാല് എ വകുപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഗാർഹിക പീഡനം അത് ജാമ്യം കിട്ടാവുന്നൊരു വകുപ്പാണ്, മറ്റത് ജാമ്യം കിട്ടും.
പന്തീരങ്കാവ് പോലീസാണോ ഇത്തരത്തിലുള്ള നടപടി?
അതെ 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 അതെ. പക്ഷേ അവരത് ചെയ്തില്ല. അത് ചെയ്യണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. കാരണം ഇത്രയും ഇനിയും മറ്റൊരാൾക്ക് നമ്മൾ സ്ഥിരം പറയാറുണ്ട് മറ്റൊരു പെൺകുട്ടിക്കും ഇതുപോലെ സംഭവിക്കരുതെന്ന്. പക്ഷേ നമ്മൾ ഇപ്പോഴും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി
ഇത്രയും പീഡനങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കുട്ടിക്ക്
ഇല്ല, കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് മറ്റ് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരുപക്ഷെ എത്തിയിരുന്നില്ലെങ്കിൽ,
ഉത്തരയും വിസ്മയ ഉത്തര വിസ്മയൊക്കെ നമ്മൾ സംഭവങ്ങൾ കേട്ടിട്ടുള്ളതല്ലേ.
അച്ഛൻ ചെന്നില്ലെങ്കിൽ അതുപോലൊരു
ഞാൻ ചെന്നത് യഥാർത്ഥ സമയത്താണ്. ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മകള് ചിലപ്പോൾ ബോഡി ഡെഡ് ബോഡി ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. അത് ഭാഗ്യം കൊണ്ട് ഞാൻ അന്ന് ചെന്നു.
ഈ കേസുമായി കൃത്യമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ നമ്മൾ തീരുമാനം? എന്താണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതാണ്, അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനൊക്കെ നമ്മൾ അയച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
അത് തന്നെയാണ് ഈ കേസുമായി കൃത്യമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ആലുവ എസ് പി ഓഫീസിലടക്കം അവർ പരാതി നൽകിക്കഴിഞ്ഞു. ഇനി ഈ കേസുമായി ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ്, മകൾക്ക് നീതി ലഭിക്കണം എന്ന ആവശ്യമാണ് അച്ഛൻ മുന്നോട്ട് വെക്കുന്നത്. ക്യാമറാമാൻ ശ്രീജിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.